ആറ്റുകാൽ അമ്മയുടെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ശ്രീ പത്മനാഭ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഭഗവത് നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും ഭാരതാംബയുടെ നാമത്തിൽ സത്യപ്രതിജ്ഞ
വിവേചന ശക്തിയും. സ്വാമിയേ ശരണമയ്യപ്പ.
ഇതെന്താ സംഭവം? ശബരിമലയ്ക്ക് കെട്ടുമുറക്കുമായിട്ട് പോവാണോ? ശബരിമലയ്ക്ക് പോലും നീ ചേച്ചിയോട് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കുവോ? എൻ്റെ പൊന്നടാവേ, സത്യപ്രതിജ്ഞയാണ്. ഇലക്ഷനിൽ ആളുകൾ വോട്ടിട്ട് ജയിപ്പിച്ചിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടത്. ഭരണഘടന ഒന്നും ഇവർക്കൊരു പ്രശ്നമേ അല്ല. കാരണം ഭരണഘടന വെച്ചല്ലല്ലോ ഭരിക്കുന്നത്, അവരവരുടെ ഇഷ്ടത്തിനല്ലേ. ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്തിൽ ജനാധിപത്യം മാറി പതിയെ പതിയെ മതാധിപത്യം കയറി വരികയാണ്. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മതങ്ങൾ നല്ലതാണ്. മതങ്ങൾ മനുഷ്യനെ സ്നേഹിക്കാനാണ് പഠിപ്പിക്കുന്നത്. മതങ്ങളിൽ നല്ല മൂല്യങ്ങളുണ്ട്. നല്ല മൂല്യങ്ങളുള്ളതുകൊണ്ടാണല്ലോ നമ്മളെപ്പോലുള്ള ആളുകളൊക്കെ അവരവർക്ക് ഇഷ്ടമുള്ള മതങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. ഒരു മതവും മോശമല്ല. ഈ വിശ്വാസം എന്നൊക്കെ പറയുന്നത് അവനവൻ്റെ ഉള്ളിലാണ്. അതുകൊണ്ട് തന്നെയാണ് ശബരിമലയ്ക്ക് പോകുമ്പം അവസാനം അവിടെ ചെല്ലുമ്പോൾ തത്വമസി എന്ന് അവിടെ എഴുതി കാണിക്കുന്നത്. ഒരാൾ ജയിച്ചു കഴിയുമ്പോൾ ഭരണഘടനയുടെ പേരിൽ സത്യപ്രതിജ്ഞ ചെയ്യാം, ദൈവനാമത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്യാം. പക്ഷേ ഇവിടെ അവരവരുടെ ദൈവത്തിന്റെ പേരിലാണ് സത്യപ്രതിജ്ഞ നടത്തുന്നത്. ഈ ജനാധിപത്യം മാറി മതാധിപത്യം നമ്മുടെ രാജ്യത്തിലേക്ക് വരുന്ന വലിയ ആപത്താണ്. നമ്മൾ ഈ കഴിഞ്ഞ ക്രിസ്മസ് ദിവസത്തിൽ നമ്മളത് കണ്ടതാണ്. നമ്മുടെ പ്രധാനമന്ത്രി പള്ളിയിൽ പോയി ഭക്തിയോടെ കുർബാന കൈക്കൊള്ളുന്ന അതേ സമയത്ത് പുറത്ത് വലിയ അക്രമം നടക്കുകയാണ്. ക്രിസ്മസ് കരോൾ സംഘത്തെ ആക്രമിക്കുന്നു, ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട സാധനങ്ങളും സ്ഥലങ്ങളുമൊക്കെ തല്ലിപ്പൊളിക്കുന്നു, ഭയങ്കര അക്രമം നടക്കുകയാണ്. ഇതാണ് ഒരു രാജ്യത്ത് മതാധിപത്യം വന്നാലുള്ള പ്രശ്നം. മറ്റു മതങ്ങളെ അംഗീകരിക്കുക, അവരെയും സ്നേഹിച്ചും സഹകരിച്ചും ചേർത്ത് നിർത്തിയൊക്കെ പോകുമ്പോഴാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ആ നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന ആ ഒരു സംവിധാനം ഉണ്ടാവുന്നത്. പക്ഷേ കഴിഞ്ഞ കുറേ കാലമായിട്ട് നമ്മുടെ രാജ്യത്തിൻ്റെ പോക്കെന്ന് പറയുന്നത് അത്യന്തം ഗുരുതരമായ ഒരവസ്ഥയിലൂടെയാണ്. ഈ ക്രമസമാധാന നില പാലിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ സംരക്ഷിക്കാൻ കഴിയുന്ന ഒരു ഭരണകൂടം ഉണ്ടെങ്കിൽ ഇതൊന്നും നമ്മുടെ രാജ്യത്ത് സംഭവിക്കത്തില്ല. ആ കാര്യത്തിലൊക്കെ ഭയങ്കര പരാജയമാണ്. എന്തിനേറെ വടക്കേന്ത്യയുടെ കാര്യം പറയുന്നു. നമ്മുടെ പാലക്കാട്ട് കരോൾ സംഘത്തിന് നേരെ ആക്രമണമുണ്ടായി. 15 വയസ്സിന് താഴെയുള്ള കൊച്ചുകുട്ടികൾ അവർ മദ്യപിച്ചിട്ടാണ് കരോളിനിറങ്ങിയെന്നാണ് ആരോപണം. ഭയങ്കരം തന്നെ കേട്ടോടെ, ഭയങ്കരം തന്നെ. ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് നമ്മുടെ പൂഞ്ഞാറിലെ നമ്മുടെ PC ജോർജിന്റെ മകൻ ഷോൺ ജോർജ് മര്യാദയ്ക്ക് കരോളിന് പോയില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. ഷോൺ ജോർജിന് അറിയാമല്ലോ, ഇത് നമ്മുടെ കേരളമാണ്. ഇടതുപക്ഷം വലതുപക്ഷമൊക്കെ മാറി മാറി ഭരിച്ച കേരളമാണിത്. കാലാകാലങ്ങളായിട്ട് ഇവിടെ കരോളുണ്ട്, അമ്പലത്തിലെ ഉത്സവങ്ങളുണ്ട്, മുസ്ലിം മതമായിട്ട് ബന്ധപ്പെട്ട അവരുടെ ഉത്സവങ്ങളും ആചാരങ്ങളുമുണ്ട്. എല്ലാത്തിനെയും ചേർത്ത് നിർത്തി അംഗീകരിക്കുകയും സ്നേഹിക്കുകയും സഹകരിക്കുകയും ചെയ്യുന്നൊരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. ഇവിടെ മോശമായ കരോൾ നടത്തി കഴിഞ്ഞാൽ അത് സമ്മതിക്കില്ല എന്നൊക്കെ പറയുന്നത് വളരെ ബുദ്ധിശൂന്യതയാണ്. കാരണം വടക്കേന്ത്യയല്ല കേരളം. വടക്കേന്ത്യയിൽ ഒരുപാട് ദളിതരെ ഓടിച്ചിട്ട് തല്ലുന്നതും തല്ലിക്കൊല്ലുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. കേരളത്തിൽ സംഭവിക്കുന്നുണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ അത്തരത്തിലുള്ള കൂട്ടാക്രമണങ്ങളൊന്നും കേരളത്തിൽ നടക്കാനുള്ള സാധ്യത വളരെ വിരളമാണ്. കാരണം കേരളത്തിലെ ദളിത് എന്നൊക്കെ പറയുന്ന വിഭാഗങ്ങൾ ഭയങ്കര ശക്തരാണ്. അടികൊണ്ടിട്ട് തിരിച്ചു ഓടുന്ന ടീമുകളൊന്നുമല്ല.
ആ കറക്റ്റ് സമയത്ത് അവർ വന്ന് പണി കൊടുക്കുന്ന ആളുകളാണ്. അതുകൊണ്ടാണ് പറയുന്നത് വടക്കേ ഇന്ത്യയും കേരളത്തെ തമ്മിൽ താരതമ്യപ്പെടുത്തരുത്. വടക്കേ ഇന്ത്യൻ മോഡൽ കേരളത്തിൽ കൊണ്ടുവരിക എന്ന് പറയുന്നത് ഒരു അപകടകരമായ കാര്യമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന സബ്ജക്റ്റിൽ നിന്ന് വഴുതിപ്പോയി. ഇവരുടെ സത്യപ്രതിജ്ഞ നമ്മൾ കണ്ടല്ലോ. ഈ തെരഞ്ഞെടുപ്പിന് മുമ്പേ എല്ലാ ജാതികളുടെ വീട്ടിലും എല്ലാ മതസ്ഥരുടെ വീട്ടിലും പോയി കൈകൂപ്പി വോട്ട് മേടിച്ച ആളുകളാണ്. ഈ പൊതുപ്രവർത്തകരെന്ന് പറയുമ്പോൾ മതമുണ്ടാവും, വിശ്വാസമുണ്ടാകും, അതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. അതിനകത്തൊന്നും ആരും കയറി ഇടപെടേണ്ട കാര്യമില്ല. പൊതുപ്രവർത്തകനായതുകൊണ്ട് മതം പാടില്ല, വിശ്വാസം പാടില്ല, നിരീശ്വരവാദിയാകണമെന്നോ അങ്ങനെയുള്ള നിബന്ധനകളൊന്നുമില്ല. എല്ലാം വേണം. പക്ഷെ ഒരു പൊതുപ്രവർത്തകനായിട്ട് നിൽക്കുമ്പോൾ നിങ്ങൾ എല്ലാ വിഭാഗങ്ങളുടെയും പ്രതിനിധിയാണ്, എല്ലാ മതസ്ഥരുടെയും പ്രതിനിധികളാണ്. എല്ലാവരും നിങ്ങൾ ഒരുപോലെ കാണണം. എല്ലാ ദൈവങ്ങൾക്കും നിങ്ങൾ ഒരേ സ്ഥാനം കൊടുക്കണം. എല്ലാ മതസ്ഥർക്കും അവരുടെ ആരാധനാക്രമങ്ങൾക്കും അവരുടെ ഉത്സവങ്ങൾക്കും എല്ലാം ഒരുപോലെ പ്രാധാന്യം കൊടുക്കണം. അപ്പോൾ മാത്രമാണ് നിങ്ങളൊരു പൊതുപ്രവർത്തകരാകുന്നത്. അതല്ലെങ്കിൽ നിങ്ങൾ വെറും മതപ്രവർത്തകർ മാത്രമേ ആവുകയുള്ളൂ. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം? അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.